ദുർബലരുടെ പോരാട്ടം, ശ്രീ ഷൈജു ആന്റണി എഴുതുന്നു. ആരാധനാക്രമത്തിന് വേണ്ടിയുള്ള പിടിവാശികൾ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴൊക്കെ സഭ തിരിച്ചറിഞ്ഞ ഒരു വലിയ സത്യമുണ്ട്. അത്തരം പിടിവാശികളെല്ലാം ഒരുതരം മിഷൻ പ്രവർത്തനങ്ങളായിരുന്നു എന്നതാണ്. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ സംസ്കാരം ഉൾക്കൊള്ളുന്ന ആരാധന രീതികൾ ഉൾക്കൊള്ളുന്നതോടെ ആ വിഭാഗവും അതിനോട് ചേർന്ന് നിൽക്കുന്നവരും കത്തോലിക്കരായി മാറുന്ന കാഴ്ചയാണ് ചരിത്രകാരന്മാർ കണ്ടിട്ടുള്ളത്. എറണാകുളത്തെ കുർബാന തർക്കം എന്നും ദുർബലരുടെ പോരാട്ടമായിരുന്നു. ശക്തന്മാർ എപ്പോഴും എതിർഭാഗത്തായിരുന്നു. ബിഷപ്പുമാർ ഉൾപ്പെടുന്ന സഭാ സംവിധാനങ്ങൾ ഒരു വശത്ത് പിടിവാശിയോടും വൈരാഗ്യബുദ്ധിയോടും കൂടി നിലയുറപ്പിച്ചപ്പോൾ അവർക്കൊപ്പം നാടുഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടവും പ്രതിപക്ഷത്തിരുന്ന രാഷ്ട്രീയ പുങ്കവന്മാരും കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയും കൈകോർക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിസമ്പന്നരായ സഭാവിശ്വാസികളും റിട്ടയേർഡ് ജഡ്ജിമാരും അവർക്ക് വേണ്ടി കിന്നരം വായിച്ചു. പുറത്താക്കൽ ഭീഷണികൾ, പോലീസിനെ ഉപയോഗിച്ചുള്ള തേർവാഴ്ചകൾ, തെറിവിളികൾ, ശാരീരിക ഉപദ്രവങ്ങൾ, അങ്ങനെ എണ്ണിയാലൊടങ്ങാത്ത പീഡനങ്ങൾ നേരിട്ടിട്ടും ആ പോരാട്ടം അതിരുകൾ ഭേദിച്ച് കാലങ്ങൾ നീണ്ടുനിന്നത് അതിലെ നേരിന്റെ ബലം കൊണ്ടാണ്. ശാരീരികമായി ദുർബലരായ രണ്ട് മനുഷ്യർ നേരിന്റെ ശക്തിയിൽ നിവർന്നു നിന്നപ്പോൾ ശക്തന്മാരുടെ വജ്രായുധങ്ങൾക്ക് മൂർച്ച കുറയുന്നത് നമ്മൾ കണ്ടു. എതിരാളികൾ കടപുഴകി വീഴുന്നതും നമ്മൾ കണ്ടു. അതിലെ ആദ്യ മനുഷ്യൻ അഭിവന്ദ്യ ആന്റണി കരിയിൽ പിതാവാണ്. കരിയിൽ പിതാവിനെതിരെ ചതുരംഗപ്പലകയിൽ കരുക്കൾ നീക്കും പോലെ ചതിപ്രയോഗങ്ങൾ പയറ്റിയ cardinal ആലഞ്ചേരി നിന്ന നിൽപ്പിൽ മറഞ്ഞു വീഴുന്നതും നമ്മൾ കണ്ടു. ശക്തന്മാരുടെ പതനത്തെക്കുറിച്ച് ജോബിന്റെ പുസ്തകം പറയുന്നത് ആരും കൈയനക്കാതെ തന്നെ ശക്തന്മാർ നീങ്ങിപ്പോകുന്നു എന്നാണ്. ദുർബലനെന്ന് പലരും കരുതിയ കരിയിൽ പിതാവാണ് ഈ ആരാധനക്രമ തർക്കത്തിന്റെ ആദ്യഘട്ടത്തിന് ജീവൻ നൽകിയത്. ഇപ്പോഴിതാ മറ്റൊരു മനുഷ്യൻ, ഫാദർ വർഗീസ് മണവാളൻ. വെറും ദുർബലനായ മനുഷ്യൻ, മരുന്നും ഭക്ഷണവും നിഷേധിക്കപ്പെട്ടവൻ, ആൾ സഹായം നിഷേധിക്കപ്പെട്ടവൻ, സ്വന്തം bishop ഹൗസിലേക്കുള്ള വഴി നിഷേധിക്കപ്പെട്ടവൻ, നിർദാക്ഷിണ്യമായ ക്രൂരതകൾ ഏറ്റുവാങ്ങിയവൻ, ആക്രോശങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും പാത്രമായവൻ, നിന്ദനങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങിയവൻ. അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു. എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം ഏഴാം വാക്യം. അവനിലെ നേരിന്റെ ബലം ആരാധനാക്രമ പോരാട്ടങ്ങൾക്ക് മജ്ജയും മാംസവും നൽകി. നട്ടെല്ല് നിവർത്തി നിൽക്കുവാൻ ആവതില്ലാഞ്ഞിട്ടും അവനിലെ നിലപാടുകൾക്ക് ഉരുക്കിന്റെ ബലമുണ്ടായിരുന്നു. ദുർബലമായ ശബ്ദത്തിൽ അവൻ പറഞ്ഞ വാക്കുകൾക്ക് ഇടിമിന്നലിന്റെ മൂർച്ചയുണ്ടായിരുന്നു. ട്രിബ്യൂണലിന്റെ ഉത്തരവുകൾ കൊണ്ട് അവനെ വരിഞ്ഞു മുറുക്കിയപ്പോൾ നിലപാടുകളിൽ അവൻ ഉറച്ചു നിന്നു. അവനിലൂടെയുള്ള പോരാട്ടഘട്ടത്തിന് വിജയം നൽകി അവനിതാ പുറത്തു വരികയാണ്. ഇതാ മനുഷ്യൻ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം അഞ്ചാം വാക്യം. പ്രിയപ്പെട്ട മണവാളനച്ച, നന്ദി എല്ലാറ്റിനും. നിഷ്കപടനായ യഥാർത്ഥ മിഷണറിക്ക് മറക്കില്ല എന്ന് മാത്രം ഉറപ്പ് നൽകാം.